വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Mambad കാരച്ചാലിൽ കരിങ്കൽ ക്വാറിക്കെതിരെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള നാട്ടുകാർ പ്രതിഷേധവുമായി എത്തി. കാരച്ചാൽ പെരുമ്പാറയിൽ പുതുതായി തുടങ്ങിയ കരിങ്കൽ ക്വാറിക്കെതിരെയാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും വലിയ തോതിൽ പ്രതിഷേധമുയർന്നത്.
ഹൈക്കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അകമ്പടിയോടെയാണ് ക്വാറി ഉടമകൾ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തുകൂടി കരിങ്കല്ല് കൊണ്ടുപോകാൻ റോഡ് നിർമ്മിക്കുന്നത്. ഇതിന്റെ പ്രവൃത്തിക്കെതിരെയാണ് നാട്ടുകാർ പ്രതിഷേധിച്ചത്.
ഞങ്ങൾ നൂറോളം കുടുംബങ്ങൾ, അതായത് എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട നൂറോളം കുടുംബങ്ങൾ ഈ ഈ ക്വാറിക്ക് അടുത്ത് താമസമുണ്ട്. അവരെ അടക്കം കുളിക്കാനും പിന്നെ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന നീ ഒരു നീർച്ചാലുണ്ടായിരുന്നു. ആ നീർച്ചാലിപ്പം അവരവിടെ ക്വാറിയുടെ പ- പണി തുടങ്ങിയതുകൊണ്ട് ബ്ലോക്ക് ചെയ്ത് അവിടെ ഇപ്പം അത് മാത്രമല്ല, ഈ നീർച്ചാൽ വന്ന് ഇവിടെ ഒരു കുടിവെള്ള പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കിണ കിണറുണ്ട്. ആ കിണറിൻ്റെ മുന്നിലേക്കാണ് ഈ നീർച്ചാൽ. ഇപ്പം എന്താ വരുന്നതെന്ന് വെച്ചാൽ ചെളിയോട് ഇത് കൊഴുത്ത വെള്ളം, ഈ ഡീസലൊക്കെ മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു കൊഴുത്ത വെള്ളമാണ് വരുന്നത്. ആ വെള്ളം വേണം ഇവിടെ നിന്നുള്ള ഒരു കാരച്ചാൽ പ്രദേശം, കാരച്ചാൽ കറു കറുകമണ്ണ പ്രദേശത്തുള്ള ജനങ്ങൾ മൊത്തം കുടിക്കേണ്ടത് ഈ ഈ മലിനജലം വന്ന് കളക്ട് ചെയ്യുന്ന കിണറ്റിൽ നിന്ന് വേണം. അപ്പോൾ ജനങ്ങൾ പിന്നെ ജീവനും സ്വത്തിനും ഭീഷണി ഭീഷണി ഉണ്ടെന്നതിനും ഉള്ള പുറമെ ഈ രീതിയിലുള്ള നമ്മൾ കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ പോലും പിന്നെ ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥയുണ്ട്. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, ഇവിടെ ഒരു ഉരുൾപൊട്ടൽ ഭീഷണി, പ്ര- പ- പരിസ്ഥിതി ലോല പ്രദേശമായിട്ടുള്ള കറുകമണ്ണ മലവാരത്തിൽപ്പെട്ട ആ, സ്ഥലമാണിത്. ഈ മല മലവാരം ഏഹ്, വർഷങ്ങളായിട്ട് ഇട ഇടവിട്ടുള്ള മഴക്കാലത്ത് ഉരുൾപൊട്ടൽ ഉണ്ടാവാറുണ്ട്. പതിനെട്ട് പ- രണ്ടായിരത്തി പതിനെട്ടിലടക്കം പത്തൻപത് കുടുംബത്തോളം മാറ്റി പാർപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഉള്ള ഒരു പിന്നെ ആ രീതിയിൽ ഒരു ഉരുൾപൊട്ടൽ ഭീഷണിയും ജനങ്ങളെ ഏഹ്, ബുദ്ധിമുട്ടുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഈ രീതിയിൽ രണ്ടാമതൊരു ക്വാറിയും കൂടെ ആരംഭ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. ഈ ക്വാറികൾ രണ്ട് ക്വാറി പിന്നെ ആരംഭിച്ചെന്ന് വെച്ചാൽ രേഖകൾ കള്ള രേഖ ഉണ്ടാക്കിക്കൊണ്ട് മാത്രം തന്നെയാണ് ഈ രണ്ട് ക്വാറി പ്രവർത്തിച്ചു പോരുന്നത്. അത് ഫോറസ്റ്റിൻ്റെ പിന്നെ ഭൂമി പിന്നെ ഇപ്പം റിസ്റ്റോർ ചെയ്ത് കൊടുത്ത് എന്ന് പറഞ്ഞാൽ അതൊക്കെ അനധികൃതമായിട്ടാണ്. ഒരു ഒരു ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരാൾക്ക് പതിച്ചു കിട്ടിയ വനഭൂമി അടക്കം കൈമാറ്റം ചെയ്തുകൊണ്ടാണ്. കൈമാറ്റം ചെയ്തെന്ന് വെച്ചാൽ വിലക്ക് വാങ്ങിയൊക്കെയല്ല, രജിസ്റ്റർ ചെയ്ത് വാങ്ങിയൊക്കെയല്ല, അവരെ ഡോക്യുമെന്റ് വാങ്ങിയതിന് ശേഷം ആ ഡോക്യുമെന്റ് ഉപയോഗിക്കാതെ വേറെ രേഖ ഉണ്ടാക്കിയിട്ട്, കാരണം വനഭൂമി പതിച്ചു കൊടുത്ത ഭൂമിയിൽ ഖനനം പാടില്ല. അപ്പോൾ അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ആ ഭൂമി അടക്കം തരം മാറ്റിക്കൊണ്ടാണ് ഇപ്പോൾ ഈ രീതിയിൽ ഇവിടെ പുതുതായിട്ട് ക്വാറി ഖനനം ആരംഭിച്ചിരിക്കുന്നത്.
ഇതിനിടയിൽ കരിങ്കൽ കയറ്റി വന്ന ലോറികൾ പോലീസ് സഹായത്തോടെ കടത്തിവിട്ടു. പ്രശ്നപരിഹാരവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കേണ്ടതിനാൽ രണ്ട് ദിവസത്തേക്ക് കരിങ്കൽ കയറ്റിക്കൊണ്ടുപോകുന്നത് നിർത്തിവെക്കാൻ പഞ്ചായത്ത് അധികൃതർ ക്വാറി ഉടമകളോട് ആവശ്യപ്പെട്ടു. പൊതു റോഡിലൂടെ കരിങ്കൽ കയറ്റി പോകുന്നതിനെ നാട്ടുകാർ എതിർക്കുന്ന സാഹചര്യത്തിലാണ് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം പാട്ടത്തിനെടുത്ത് അതിലൂടെ റോഡ് നിർമ്മിക്കാൻ ജെ സി ബി ഉൾപ്പെടെയുള്ള സംവിധാനവുമായി ക്വാറി ഉടമകൾ എത്തിയത്.
ദുബായിലുള്ള സ്ഥലമുടമ കരാർ പ്രകാരം തങ്ങൾക്ക് സ്ഥലം പാട്ടത്തിന് തന്നിട്ടുള്ളതാണെന്ന് ക്വാറി ഉടമകൾ പറഞ്ഞു. തുടർന്ന് പോലീസ് സ്ഥലമുടമയുടെ സഹോദരനെ വിളിച്ചു വരുത്തി സ്ഥലം ക്വാറി ഉടമകൾക്ക് പാട്ടത്തിന് നൽകിയിട്ടുണ്ടെന്നും ഇതിന്റെ രേഖകൾ ഇന്ന് ഹാജരാക്കാമെന്നും അറിയിച്ചു. ഉച്ചയോടെ കാര്യങ്ങൾ അറിയിക്കാമെന്ന് നാട്ടുകാർക്ക് പോലീസ് ഉൾപ്പെടെ നൽകിയ ഉറപ്പിലാണ് പ്രതിഷേധക്കാർ പിരിഞ്ഞുപോയത്.
ഇവിടെ ഇപ്പം നിലവിലൊരു കോറി പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഒരു ഒന്നര വർഷമായിട്ട്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് കാരണം ഈ ജ ഇവിടെയുള്ള ഒരു വീട്ടിലും സ്വസ്ഥമായിട്ട് കടന്നുറങ്ങാൻ കഴിയാത്തൊരു അവസ്ഥയിലാണ്. ജനങ്ങൾ ജനലുകൾ തരിച്ചിട്ടും ഭിത്തികൾ വിണ്ട് കീറിയിട്ടുമൊക്കെ ആയിട്ടാണ് ഇവിടെ വീടുകൾ തകർന്ന് വീഴാനായ അവസ്ഥയിലാണ്. അപ്പോൾ അതിൻ്റെ അത് സഹിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് പുതിയൊരു കോറി വലിയ സജ്ജീകരണങ്ങളോട് കൂടിയിട്ട് ഇവിടെ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ആഘാതം ഈ നാട്ടിലെ ജനങ്ങളും ഇവിടുത്തെ വീടുകളും താങ്ങാൻ കഴിയാത്ത അത്ര ദുരിതത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പ്രതിഷേധമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഇവിടുത്തെ ഇത്രയും ഈ ജനങ്ങൾ മൊത്തം. നമ്മൾ ഇതിനെതിരെ കൺവെൻഷനും കാര്യങ്ങളൊക്കെ വെച്ച് ഇതിൻ്റെ മുന്നോട്ട് പേപ്പറുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പത്ത് മണിയായപ്പോൾ അവർ മരുന്നുകൊണ്ട് വന്നു. കുറേ പോലീസുകാർ എക്സ്പേർട്ടായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ അവർ ഞങ്ങൾ കോറിയിലൊക്കെ പോയി നോക്കി. അവിടെ കോറിയിൽ പോയി നോക്കി കഴിഞ്ഞപ്പോൾ അവിടെ മരുന്നുണ്ട്. മരുന്ന് ശേഷം അവർ തുറന്നു നോക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഞങ്ങൾ പറഞ്ഞു പറഞ്ഞപ്പോൾ അവർ തുറന്നു നോക്കി. പിന്നെ പ്രസിഡന്റ് വന്നു പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്തിൽ നിന്ന് പ്രസിഡന്റ് വന്ന് പ്രസിഡന്റ് എല്ലാ കാര്യങ്ങളും പോയി അന്വേഷിച്ച് ഇവർക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു. നാളെ ഇനി അവർ പഞ്ചായത്തിൽ നിന്ന് ആളെ വിടും, അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ തുരുമ്പ് പിടിച്ച പെട്ടിയാണ് ഇവിടെ ഇവിടെ വെച്ചിരിക്കുന്നവർ മരുന്ന് ആ മരുന്ന് വെച്ചിരിക്കുന്നത്.
പതിനഞ്ച് അത് പത്ത് ഒരു പ- പത്ത് വർഷം മുന്നിലെ ബോക്സ് ചേച്ചി.
ആ പത്ത് വർഷം മുന്നുള്ള ഇതാണത്. പതിനാറ് വർഷം ആ പതിനാറ് വർഷം മുന്നുള്ള ഇതാണ് പെട്ടിയാണ് ഇവിടെ കൊണ്ടുപോയി വെച്ചിരിക്കുന്നത്.
പതിനാറ് പതിനാറ് വർഷം.
അതിലാണ് ആ മരുന്ന് സൂക്ഷിച്ചിരിക്കുന്നത്. ആ സുരക്ഷിതമില്ലാത്ത സ്ഥലമാണ്. പിന്നെ വെച്ചാൽ ഞങ്ങൾക്ക് എന്താ അത് ചൂരൽമലയിലുണ്ടായ സംഭവം പോലെ ഇവിടെ ഉണ്ടാവൂലേ? ആ ഉരുൾപൊട്ടുള്ള സ്ഥലമാണിത്. രണ്ടായിരത്തി പതിനെട്ടില് ഉരുൾ പൊട്ടി എല്ലാ ജനങ്ങളെയും പിന്നെ മാറ്റി താമസിപ്പിച്ചതാണ്.
പരിസ്ഥിതി ലോല പ്രദേശമായ ഇവിടെ രണ്ടായിരത്തി പതിനെട്ടിൽ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ടെന്നും ഏത് സമയത്തും ഉരുൾപൊട്ടൽ ഉണ്ടാകാമെന്നും നാട്ടുകാർ പറയുന്നു. നീർച്ചാൽ കടന്നുപോകുന്ന ഭാഗത്ത് ഒരു കരിങ്കൽ ക്വാറി നിലവിലുണ്ട്. ഇതിന് പുറമെയാണ് പുതിയ ക്വാറി കൂടി തുടങ്ങിയിരിക്കുന്നതെന്നും നാട്ടുകാർ പറയുന്നു. ചൂരൽമലയിലുണ്ടായ അവസ്ഥ ക്വാറി പ്രവർത്തിച്ചാൽ ഇവിടെയും സംഭവിക്കാനിടയുണ്ട് എന്നും നാട്ടുകാർ പറയുന്നു. News bureau, Mambad.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.